എനിക്ക് ശരിയാണെന്ന് തോന്നുന്നതേ ഞാൻ ചെയ്യാറുള്ളൂ. ഈ പെൺകുട്ടി നിരപരാധിയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സർ ഈ പ്രതിയെ ചോദ്യം ചെയ്തിട്ട് എന്നോട് വിവരം പറഞ്ഞാൽ മതിയാകും. ശരി, എന്നാൽ താൻ ഇവളെ കൊണ്ടുപോയിക്കോളൂ. എസ് ഐ ഇന്ദുവിൻ്റെ നേരെ തിരിഞ്ഞു. നോക്ക്, ഇദ്ദേഹം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ വെറുതെ വിടുന്നത്. ഇവൻ സത്യം പറയുന്നതുവരെ ഇവനെ ഇടിച്ച് ഞാൻ പദം വരുത്തും. പിന്നെ നിന്റെ പങ്കിതിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് വീണ്ടും വന്ന് ജയിലിൽ കിടക്കാം. ഇദ്ദേഹത്തിന് യാതൊരു വിധത്തിലുമുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കരുത്. ഇത്രയും സമ്മതമാണെങ്കിൽ നീ പൊയ്ക്കോ. ഇന്ദു ഭീതിയോടെ തലയാട്ടി. ദേവന് അവളുടെ ഭാവം കാൺകെ വിഷമവും സഹതാപവും തോന്നി. വിവേകിനെയും വലിച്ചിഴച്ചുകൊണ്ട് പോലീസ് ജീപ്പ് അകന്നുപോയി. ദേവ് ഗൗരവത്തോടെ ഇന്ദുവിനെ നോക്കി. കരഞ്ഞു കരഞ്ഞ് അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. മുടിയുലഞ്ഞ് ചിതറിക്കിടന്നു. മിഴികളിൽ ഒരു ദയനീയ ഭാവം മൊട്ടിട്ട് നിന്നു. ഉടുത്തിരുന്ന സാരി ചുളിഞ്ഞു വല്ലാതെ കിടന്നു. ദേവിൻ്റെ നോട്ടം നേരിടാനാവാതെ ഇന്ദു ശിരസ് താഴ്ത്തി. വരൂ, പോകാം. അവളെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞിട്ട് അവൻ തൻ്റെ കാർ പാർക്ക് ചെയ്തിടത്തേക്ക് പോയി. ഇന്ദു പിറകെയും. പെട്ടെന്ന് തന്നെ ദേവ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് പായിച്ചു. യാത്രയിലുടനീളം അവൻ ഇന്ദുവിനെ നോക്കിയതേയില്ല. സർ, എനിക്ക് എനിക്ക് ഗേറ്റ് കടന്നതും അവളെന്തോ പറയാൻ ശ്രമിച്ചു. വേണ്ട, പിന്നെ സംസാരിക്കാം. ദേവ് പറഞ്ഞത് കേട്ട് ഇന്ദുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. താൻ തെറ്റ് ചെയ്തെന്ന് ഇദ്ദേഹം വിചാരിക്കുന്നുണ്ടോ? അതുകൊണ്ടാണോ ഇങ്ങനെ പറയുന്നത്? ഇന്ദുവിന് ദാഹിച്ച് തൊണ്ട പൊട്ടുന്നത് പോലെ തോന്നി. ഏറെ നേരമായ പട്ടിണിയിലാണ്, വയറും കത്തുന്നുണ്ട്. എങ്കിലും അവൾ ദേവിനെ നോക്കി. സർ, യെസ്, എന്നെ എവിടെയെങ്കിലും ദൂരെ കൊണ്ടുപോയി ഇറക്കിവിട്ടാൽ മതി. മനസ്സിലായില്ല? സാറിനെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴത്തെയും പോലെയല്ലല്ലോ. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചതുകൊണ്ട് സാറിനിനി എന്നെ വിശ്വസിക്കാൻ പ്രയാസമാവും. ഞാൻ ചീത്തയാണെന്ന് സാറും കരുതുന്നുണ്ടാവും. അല്ലെന്ന് തെളിയിക്കാൻ എൻ്റെ കയ്യിൽ ഒരു രേഖയുമില്ല. അതുകൊണ്ട്. ഇന്ദു ഒന്ന് നിർത്തി. കണ്ണിൽ നിന്ന് അവളറിയാതെ വെള്ളം കുതിച്ചു ചാടി. അതുകൊണ്ട്? ദേവ് എടുത്തു ചോദിച്ചു. ഞാൻ കാരണം സാറിനൊരു പ്രശ്നവും ഉണ്ടാവരുത്. എന്നെ എവിടെയെങ്കിലും കുറച്ച് ദൂരെ ഇറക്കി വിട്ടേക്ക്. ദേവ് പെട്ടെന്ന് അവളെ നോക്കി പുഞ്ചിരിച്ചു. നീ നിന്നെ സ്വയം വിശ്വസിക്കാതെ മറ്റാരും നിന്നെ വിശ്വസിച്ചിട്ട് കാര്യമില്ല ഇന്ദു. ആദ്യം നീ സ്വയം തിരിച്ചറിയണം. ഇന്ദു മനസ്സിലാകാതെ അവനെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ തന്നോട്, നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ അവിടെ സമാധാനമായിട്ടിരിക്കെ. പിന്നെ ഇന്ദു ഒന്നും മിണ്ടിയില്ല. വെറുതെ സീറ്റിലേക്ക് ചാരിക്കിടന്നു. ദേവ് കാറിൽ നിന്നൊരു ബോട്ടിൽ വെള്ളമെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ദാ, തൽക്കാലം ഇത് കുടിച്ചോ. നമുക്ക് ഹോട്ടലിലൊന്നും തൽക്കാലം കയറാൻ പറ്റില്ല. ലക്ഷണം കണ്ടിട്ട് നീ നിന്റെ ഹസ്ബൻഡിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വന്നതാണെന്ന് തോന്നുന്നു. ആരെങ്കിലും നിന്നെ തിരിച്ചറിയാൻ സാധ്യതയുണ്ട്. ഇന്ദു നന്ദിയോടെ ദേവിൻ്റെ കയ്യിൽ നിന്ന് ആ ബോട്ടിൽ വാങ്ങി. അവൾക്ക് പിന്നെയും കരച്ചിൽ വന്നു. കുപ്പിയുടെ അടപ്പ് തുറന്ന് ആർത്തിയോടെ വെള്ളം കുടിക്കുന്നവളെ കണ്ട് ദേവിന് സങ്കടം തോന്നി.
കാറ് കുറച്ചു ദൂരം കൂടി ഓടി. പിന്നെ ഹൈവേയിൽ നിന്ന് അധികം തിരക്കില്ലാത്ത ഒരിട റോഡിലേക്ക് വണ്ടി തിരിഞ്ഞു. ഒരു കൂറ്റൻ ഗേറ്റിന് മുന്നിൽ ദേവ് ഹോൺ നീട്ടിയടിച്ചു. സെക്യൂരിറ്റി ഓടിവന്ന് ഗേറ്റ് തുറന്നുകൊടുത്തു. ഇരുവശങ്ങളിലും പൂക്കൾ നിറഞ്ഞ പുൽത്തകിടിയിലൂടെ കാറ് ചെന്ന് വലതുവശത്തുള്ള പാർക്കിങ്ങിൽ നിന്നു. ദേവ് ഇന്ദുവിനെ വിളിച്ചുകൊണ്ടിറങ്ങി. മുന്നിൽ കാണുന്ന മനോഹരമായ ബഹുനില മാളികയുടെ മുന്നിൽ ഇന്ദു പകച്ചു നിന്നു. വരുണിൻ്റെ വീടിനേക്കാൾ എത്രയോ ബൃഹത്തായതും സൗകര്യങ്ങൾ നിറഞ്ഞതുമായിരുന്നു അത്. സാഗരിക എന്ന് പേരുള്ള ഗാംഭീര്യമുള്ള ആ ബംഗ്ലാവ് ഒരു ചാരുതയുടെ ക്യാൻവാസ് പോലെ ഇന്ദുവിൻ്റെ മനസ്സിൽ തെളിഞ്ഞു. അതിലോലമായ വള്ളിച്ചെടികളും വിവിധയിനം നാടനും വിദേശീയവുമായ പൂക്കളും മുറ്റത്താകെ നിറഞ്ഞു നിന്നു. ഹണി ബ്രൗൺ നിറത്തിൽ ചായം പൂശിയ പുറംഭിത്തികൾ ഉച്ചതിരിഞ്ഞ ആ സമയത്ത് വെയിലിൻ്റെ സ്വർണ്ണ വെളിച്ചത്തിൽ തിളങ്ങുന്നതായി തോന്നി. പുരാതന കേരളീയ വാസ്തുവിദ്യയുടെ ചാരുത വിളിച്ചോതുന്ന ഹൈ പിച്ച്ഡ് മേൽക്കൂരകൾ നാടൻ ടെറാക്കോട്ടയിൽ ടൈൽ പാകി മനോഹരമായി മെനഞ്ഞിരിക്കുന്നു. നയനമനോഹരമായി കൊത്തിയെടുത്ത മുന്തിരിവള്ളികളും മുല്ലപ്പൂക്കളും പ്രവേശന കവാടത്തെ ഫ്രെയിം ചെയ്തു. വിക്ടോറിയൻ രീതിയിൽ കൊത്തുപണികളാൽ അലങ്കരിച്ച് മനോഹരമായി രൂപകൽപ്പന ചെയ്ത തടിവാതിൽ പകുതി തുറന്നു കിടന്നിരുന്നു. ആടിയുലയുന്ന തെങ്ങുകളും പൂമരങ്ങളും പല വൃക്ഷങ്ങളും നിറഞ്ഞ പച്ചപ്പുൽത്തകിടി അകലെ ചക്രവാളത്തിലേക്ക് നീണ്ടു. ഇടതുവശത്ത് പ്രശാന്തമായ ഒരു താമരപ്പൊയ്ക തിളങ്ങി. അതിൻ്റെ സ്വച്ഛമായ ജലത്തിൽ ആകാശം അതിൻ്റെ നിറങ്ങൾ പ്രതിഫലിപ്പിച്ചു. പുൽത്തകിടിക്ക് അപ്പുറമുള്ള പൂന്തോട്ടത്തിൽ നിന്നാവണം പക്ഷികളുടെ മൃദുലമായ ഒച്ചകളും ഇലകളുടെ മൃദുവായ മർമ്മരവും ഇന്ദുവിനെ പൊതിഞ്ഞു. താൻ ശാന്തിയുടെ തീരത്തേക്ക് അണഞ്ഞതായി അവൾക്ക് തോന്നി. അകത്തേക്ക് വരൂ, പകച്ചു നിൽക്കുന്ന ഇന്ദുവിനോട് ദേവ് പറഞ്ഞു. ആ മാളികയിലേക്ക് പ്രവേശിച്ചതും ഇന്ദുവിൻ്റെ പാദങ്ങൾ വിറയ്ക്കുകയും ദേഹം കുളിരുകയും ചെയ്തു. വീടിനുള്ളിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും വലിയ ആകർഷണം വിശാലമായ അകത്തളങ്ങളായിരുന്നു. ആഡംബരത്തിന് ഒട്ടും കുറവ് വരാത്ത അതേസമയം ലളിതമായ ഡിസൈനാണ് അവയെ കൂടുതൽ മനോഹരമാക്കിയത്. വെളുപ്പ് നീല നിറങ്ങളിലാണ് വീടിൻ്റെ തീം. ഫർണിച്ചറുകളും ചുമരുകളും ഇളംനിറങ്ങളിൽ ഒരുക്കിയപ്പോൾ സീലിംഗ്, ഫ്ലോറിംഗ് എന്നിവ വുഡൻ തീമിൽ നൽകി. ഫ്ലോറിങ്ങിന് തടിക്കൊപ്പം ഇളം നിറത്തിലുള്ള ഇറ്റാലിയൻ മാർബിളും പാകിയിരിക്കുന്നു. എല്ലാ മുറികളും ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളും വള്ളികളും ഊഞ്ഞാലുകളും ചാരുകസേരകളും വെൽവെറ്റ് സോഫകളും കണ്ണഞ്ചിപ്പിക്കുന്ന ശില്പങ്ങളും വോൾ ആർട്ടുകളും പെയിന്റിങ്ങുകളുമൊക്കെ കണ്ട് ഇന്ദു അത്ഭുതപ്പെട്ടു. വിശാലമായ ജനലുകൾ ഇളം നിറങ്ങളിലുള്ള കർട്ടൻ കൊണ്ട് മറച്ചിരുന്നു. കർട്ടൻ നീക്കുമ്പോൾ പുറത്തെ പച്ചപ്പു നിറഞ്ഞ കാഴ്ചകളിലേക്കാണ് ജനാലകൾ തുറക്കുന്നത്. അവിടമാകെ മരങ്ങളും പൂച്ചെടികളുമായിരുന്നു. തനിക്കവിടെ നിൽക്കാനുള്ള അർഹതയില്ലെന്ന് ഇന്ദുവിന് തോന്നി. തൻ്റെ മുഷിഞ്ഞ വേഷവും ആകെയുലഞ്ഞ രൂപവും അവളെ മുന്നോട്ടു പോകുന്നതിൽ നിന്നും തടഞ്ഞു.
വല്ലാത്തൊരു വിഷമത്തോടെ അവൾ ദേവിനെ നോക്കി. എന്താ ഇങ്ങനെ അന്തം വിട്ടു നിൽക്കുന്നത്? വാ. ഇന്ദു അതേ പകപ്പോടെ ദേവിനെ നോക്കി. അവൻ അവളെ നയിച്ചത് ഡൈനിങ് റൂമിലേക്കാണ്. ഹാളിൽ നിന്ന് ഡൈനിങ് റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ മനോഹരമായ ഇംഗ്ലീഷ് ഓക്ക് ടേബിളിനൊപ്പം തിളങ്ങുന്ന മുറാനോ ചാൻഡിലിയറാണ് ആദ്യം കണ്ണിൽപ്പെടുന്നത്. ആ മുറി ഗോൾഡനും വെള്ളിയും മിക്സ് ചെയ്ത ഒരു വർണ്ണത്തിൽ തിളങ്ങി നിന്നു. പെറ്റൈറ്റ് ഡിസൈനും ക്ലിയർ ഗ്ലാസ് ടേബിൾ ടോപ്പും ഉള്ള stylish white and silver dining ടേബിളും അതിമനോഹരമായ ഡ്രോപ്പ് ലൈറ്റ് ഓവർഹെഡുള്ള അതിശയകരമായ ബ്രേക്ക്ഫാസ്റ്റ് കോർണറും തിളങ്ങുന്ന ഇറ്റാലിയൻ മാർബിൾ കൗണ്ടർ ടോപ്പും ഫാഷനബിൾ സിൽവർ ബാർ കസേരകളും കൊണ്ട് ചുറ്റപ്പെട്ടിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് രണ്ട് മൂന്ന് സ്ത്രീകൾ കടന്നു വന്നു. അവർ അവിടുത്തെ സെർവൻസ് ആയിരുന്നു. ഫുഡ് സെർവ് ചെയ്യട്ടെ സാർ? അതിലൊരുവൾ ചോദിച്ചു. അവരുടെ വൃത്തിയും ഭംഗിയുമുള്ള വേഷം കണ്ട് ഇന്ദുവിന് പിന്നെയും വിഷമം തോന്നി. ഇവിടുത്തെ വേലക്കാർ പോലും എത്ര ടിപ് ടോപ്പിലാണ് നിൽക്കുന്നത്. ആ പെണ്ണുങ്ങളുടെ നോട്ടമേറ്റപ്പോൾ ഇന്ദുവിൻ്റെ മുഖം കുനിഞ്ഞു. താൻ എവിടെ നിന്ന് തെണ്ടിക്കയറി വന്നതാണെന്നാണോ ഇവർ ചിന്തിക്കുന്നത്? അവിടെ ഇരിക്കിന്ദു. ടേബിളിന് ചുറ്റുമുള്ള ചെയറുകളിൽ ഒന്നിലേക്ക് വിരൽ ചൂണ്ടി ദേവ് പറഞ്ഞു. വേ വേണ്ട സർ, ഞാൻ ഞാനിവിടെ എവിടെയെങ്കിലും. ആ തിളങ്ങുന്ന കസേരയിലിരിക്കാൻ അവൾക്ക് സങ്കോചം തോന്നി. അവിടെ ഇരിക്കടോ. ഇക്കുറി ദേവിൻ്റെ സ്വരം ഗൗരവത്തിലായിരുന്നു. ഇന്ദു തൊട്ടു തൊട്ടില്ലെന്ന മട്ടിലാണ് ആ ചെയറിൽ ഇരുന്നത്. അരികിൽ അവനുമിരുന്നു. വിളമ്പിക്കോളൂ, ആ സെർവൻസിനോടായി അവൻ പറഞ്ഞു. ഇന്ദുവിൻ്റെയും ദേവിൻ്റെയും പ്ലേറ്റിലേക്ക് അവൾ വിഭവസമൃദ്ധമായ ഊണ് വിളമ്പി. രുചികരമായ ഭക്ഷണം മുന്നിൽ കണ്ടപ്പോൾ ഇന്ദുവിന് വിശപ്പ് ആളിക്കത്തി. പക്ഷേ അവൾ സങ്കോചത്തോടെ നോക്കിയിരിക്കുക മാത്രം ചെയ്തു. കഴിക്കിന്ദു, ഇങ്ങനെ നോക്കിയിരിക്കാതെ. ഇന്ദുവിനോട് പറഞ്ഞിട്ട് ദേവ് സെർവൻസിനെ നോക്കി. ഇനി നിങ്ങൾ പൊയ്ക്കോളൂ. പിന്നെ ദേവിയമ്മയോടൊന്ന് വരാൻ പറയണം. ആ സ്ത്രീകൾ തലകുലുക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. അവർ പോയപ്പോൾ ഇന്ദുവിന് ആശ്വാസം തോന്നി. വിളമ്പിയ ഭക്ഷണം സ്വയമറിയാതെ അവൾ വേഗത്തിൽ കഴിച്ചു തീർത്തു. പ്ലേറ്റിലെ ഫുഡ് തീർന്നതും അവൾക്ക് ലജ്ജ തോന്നി. ദേവ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് കഴിക്കുകയായിരുന്നു. അവൻ്റെ ഫുഡ് പകുതി പോലും ആയില്ലെന്ന് കണ്ടവൾക്ക് ലജ്ജ തോന്നി. ആദ്യം വിളമ്പിയ ഫുഡ് കഴിച്ചിട്ടും അവളുടെ വിശപ്പ് മാറിയിരുന്നില്ല. എഴുന്നേൽക്കണോ വേണ്ടയോ എന്നറിയാതെ അവൾ ഒരു നിമിഷം അവിടെയിരുന്നു. പിന്നെ പതിയെ എഴുന്നേറ്റു. ഹേയ് ഇന്ദു, താൻ എവിടെ പോകുന്നു? അത് അത് പിന്നെ കൈ കഴുകാൻ. ഇപ്പോൾ അവിടെ ഇരിക്ക്, നമുക്ക് ഒരുമിച്ച് എഴുന്നേൽക്കാം. അവൻ പറഞ്ഞത് കേട്ട് ഇന്ദു വീണ്ടും അവിടെയിരുന്നു. ദേവ് അവളുടെ പ്ലേറ്റിലേക്ക് ചോറും കറികളും പിന്നെയും വിളമ്പി. വേണ്ട സർ, എനിക്ക് മതിയായി. ഒരു കമ്പനിക്ക് കൂടെ ഇരിക്കടോ. താനത് കഴിക്കുമ്പോഴേക്കും ഞാനിത് ഫിനിഷ് ചെയ്യാം. പിന്നെ മുഴുവൻ കഴിക്കണം. ഫുഡ് കളയുന്നത് തെറ്റല്ലേ? ഇന്ദു ഒന്നും പറഞ്ഞില്ല. ദേവിൻ്റെ കാരുണ്യം അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവൾ കരച്ചിലടക്കി ഫുഡ് കഴിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ സെറ്റും മുണ്ടുമുടുത്ത് ചന്ദനക്കുറി ചാർത്തിയ അൻപത്തിയഞ്ചോളം പ്രായം മതിക്കുന്ന ഒരു സ്ത്രീ അങ്ങോട്ട് കടന്നു വന്നു. മോൻ മോൻ എന്നെ വിളിച്ചോ? വിളിച്ചു ദേവിയമ്മേ. ഇത് ഇന്ദു, എനിക്ക് വേണ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. കുറച്ചു ദിവസം ഇവളിവിടെ ഉണ്ടാകും. ദേവിയമ്മ ഇന്ദുവിന് നല്ലൊരു റൂം കാണിച്ചു കൊടുക്ക്, അവൾക്കൊന്ന് ഫ്രഷാകണം. ദേവിയമ്മ അമ്പരപ്പോടെ ഇന്ദുവിനെ നോക്കി. അവരുടെ മുഖത്ത് ഒരിഷ്ടക്കേടുള്ളതുപോലെ അവൾക്ക് തോന്നി. ഇവർ ദേവ് സാറിൻ്റെ ആരായിരിക്കും?
കുട്ടി എൻ്റെ കൂടെ പോന്നോളൂ, ദേവിയമ്മ ഇന്ദുവിനോട് പറഞ്ഞു. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ദേവിനെ നോക്കി. കൂടെ ചെല്ലിന്ദു, ദേവിയമ്മ മുറി കാണിച്ചു തരും. ദേവ് പറഞ്ഞത് കേട്ട് അവൾ തലകുലുക്കി. ദേവിയമ്മ ഇന്ദുവിനെ മുകളിലത്തെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ഒരു റൂമായിരുന്നു അത്. കിങ് സൈസ് ബെഡും തടിയിൽ തീർത്ത അലമാരിയും മേശയും അവിടെ ഉണ്ടായിരുന്നു. ചുവരുകളിൽ രാജാരവിവർമ്മയുടെ രണ്ട് മൂന്ന് പെയിന്റിങ്ങുകൾ സ്ഥാനം പിടിച്ചിരുന്നു. അതുകൂടാതെ മറ്റാരോ വരച്ച മനോഹരമായ കുറേ ചിത്രങ്ങളും അവിടെ കണ്ടു. ഇന്ദു അതെല്ലാം കൗതുകത്തോടെ നോക്കി. വിശാലമായ ജാലകങ്ങളിലൂടെ ചെറിയ കാറ്റടിച്ചു. പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് ഭംഗിയുള്ള പൂന്തോട്ടമാണ്. കുട്ടി എന്താ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? ഇങ്ങനത്തെ വലിയ മുറിയൊന്നും ഇതുവരെ കണ്ടിട്ടില്ലേ? ദേവിയമ്മയുടെ ചോദ്യത്തിൽ ഒരു പരിഹാസമുണ്ടെന്ന് ഇന്ദുവിന് തോന്നി. അവൾ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. കുട്ടിക്ക് ഈ മുറി ഉപയോഗിക്കാം. ഇതാണ് ബാത്റൂം. മുറിക്ക് വലതുവശത്തായി കാണുന്ന അറ്റാച്ച്ഡ് ബാത്റൂമിന് നേരെ കൈ ചൂണ്ടി ദേവിയമ്മ പറഞ്ഞു. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ വിളിച്ചാൽ മതി. അവർ പറഞ്ഞതിനെല്ലാം ഇന്ദു തലയാട്ടുക മാത്രം ചെയ്തു. അല്ല, കുട്ടിക്ക് കുളിച്ചു മാറാനൊന്നുമില്ലേ? ഒന്നും എടുക്കാതെയാണോ ഇങ്ങോട്ട് പോന്നത്? ദേവിയമ്മ വീണ്ടും ചോദിച്ചു. എന്തു മറുപടിയാണ് അവരോട് പറയേണ്ടതെന്നറിയാതെ ഇന്ദു നിസ്സഹായയായി അവരെ നോക്കി. ഇന്ദുവിനോടൊന്നും ചോദിക്കേണ്ട ദേവിയമ്മേ, അവളിപ്പോൾ തൽക്കാലം ഇതിനൊന്നും ഉത്തരം പറയാൻ പറ്റുന്ന സ്ഥിതിയിലല്ല. മാക്സിമം അവളോടൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഉറച്ച ഒരു സ്വരം കേട്ട് ദേവിയമ്മയും ഇന്ദുവും ഒരുപോലെ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കൈകൾ കെട്ടി ദേവ് മുറിയുടെ വാതിൽക്കൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടതും ദേവിയമ്മ ഒന്ന് പകച്ചു. അല്ല മോനെ, അത് പിന്നെ ഈ കുട്ടിക്ക് കുളിച്ചു മാറാനൊന്നും തൽക്കാലം ഇവിടെയുള്ള വസ്ത്രങ്ങൾ എന്തെങ്കിലും എടുത്തു കൊടുക്കുക. അമ്മയുടേതായാലും മതി.